പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. വളരെയധികം നന്മ നിറഞ്ഞ ഒരു വാർത്തയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. കാരണം കൊല്ലം തിരുവനന്തപുരം വഴി ദേശീയപാതയിലൂടെ യാത്ര ചെയ്യുന്നവർ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം കാരണം ഈ മാടന്നട എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു പൈപ്പ് ലൈനിൽ എല്ലാ ദിവസവും നിന്ന് കുളിക്കുന്ന ഈ ഒരു മനുഷ്യൻ്റെ കാഴ്ച കാണാത്ത ആരും തന്നെ ഉണ്ടാവത്തില്ല ഇതുവഴി യാത്ര ചെയ്യുന്നവർ. കാരണം അത്രയധികം സുപരിചിതനായിരുന്നു ഇദ്ദേഹം. വർഷങ്ങളായി ഇദ്ദേഹം ഈ ഭാഗത്ത് തന്നെയാണ് കിടക്കുന്നതും അത് തന്നെ ഇവിടെ തന്നെയൊക്കെയാണ് ജീവിച്ചു വരുന്നതൊക്കെ. 20-ാമത്തെ വയസ്സിൽ ശ്രീലങ്കയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെത്തുകയും പിന്നീട് കേരളത്തിലേക്കൊക്കെ എത്തിപ്പെട്ട ഒരു മനുഷ്യനാണ്. പണ്ട് ഈ ഒരു ഭാഗത്തെത്തിയതിനു ശേഷം വിറക് കീറലും അതുപോലെ തന്നെ കൂലിപ്പണിക്കുമൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. പിന്നീട് വാർദ്ധക്യമൊക്കെ എത്തിയപ്പോൾ ആരും നോക്കാനില്ലാതെ കിടക്കാനൊരിടമില്ലാതെ ഇങ്ങനെ കടത്തിണ്ണകളിലൊക്കെ കിടക്കുകയായിരുന്നു. ഏതായാലും ഇത് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും ശ്യാംഷാജി, പിന്നീട് പത്തനംതിട്ട ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥൻ മനോജ് എന്നിവർ കാണാനിടയായി. ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചു. ഇദ്ദേഹത്തിനെ ഒരു സ്ഥലത്ത് ഒരു അഭയമന്ദിരത്തിലാക്കി തരാമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഏതായാലും പിന്നീട് ഇദ്ദേഹത്തെ വീണ്ടും കണ്ടെത്തിയപ്പോൾ പിന്നീട് നമ്മുടെ പള്ളിമുക്കും പ്രവർത്തിക്കുന്ന തണൽക്കൂട്ടം എന്ന് പറയുന്ന ഒരു ചാരിറ്റി സംഘടനയും അതിലെ നല്ലവരായ കുറേയേറെ ആളുകളും ചേർന്ന് കൊണ്ടുപോകാനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു നൽകി. അങ്ങനെ ഏതായാലും കാരുണ്യ പ്രവർത്തകർ ഇദ്ദേഹത്തെ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവിടെ കൊണ്ടുപോയി വൃത്തിയാക്കി താടി മുടിയൊക്കെ കളഞ്ഞ് പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചു. അതിനുശേഷം പോലീസിൻ്റെ ലെറ്ററോടുകൂടി ഇവിടെ നിന്നും കൊല്ലം മൈനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കാർമേൽ സ്നേഹനിലയം എന്ന ഒരു സ്ഥാപനത്തിലെത്തിച്ചു. അതിൻ്റെ നടത്തിപ്പുകാരനായ ഫാദർ മനോജ് കോശി വൈദ്യൻ അദ്ദേഹം രണ്ട് കൈ നീട്ടി ഈ ഒരു മനുഷ്യനെ സ്വീകരിക്കുകയും ചെയ്തു. ഇനിയുള്ള കാലം ഭക്ഷണവും താമസവും മരുന്നും വസ്ത്രവും ഒക്കെ നൽകി ഇദ്ദേഹത്തിനെ ഇവിടെ സുരക്ഷിതമാക്കി താമസിപ്പിക്കുമെന്നും ഫാദർ മനോജ് കോശി വൈദ്യൻ പറഞ്ഞു. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അത്രയേറെ നന്മ നിറഞ്ഞൊരു വാർത്തയാണ്, അതുകൊണ്ടാണ്.
അണ്ണൻ നല്ലൊരു ആരോഗ്യവാനായിരുന്നു. ഇദ്ദേഹം വിറക് വെട്ട് തൊഴിലാളിയായിരുന്നു. നമ്മളെ പള്ളിമുക്ക് പ്രദേശങ്ങളിലും മാടനടയും പോളയത്തോടും ഒക്കെ അദ്ദേഹം ഒരുപാട് വീടുകളിൽ വിറക് വെട്ടി ജീവിച്ച് നല്ലൊരു ആരോഗ്യവാനായ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യസ്നേഹിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വല്ലാത്തൊരു അവശനായി. അദ്ദേഹത്തിനെയാണ് ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ മനുഷ്യസ്നേഹികളായ ഞങ്ങളെ ഗണേശ് സാറ് ഉൾപ്പെടെയുള്ള ശ്യാമ്, ബാബു സാറെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ നേരെ കരുനാഗപ്പള്ളി അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുന്നത്.
വർഷത്തിന് മുമ്പ് ശ്രീലങ്കയിൽ നിന്നും ആയിരിക്കണം നമ്മുടെ നാട്ടിൽ വന്ന് പെട്ട് കൊല്ലം പള്ളിമുക്കിൽ സ്വന്തം ആരോഗ്യത്തോടെ ജീവിച്ച ഒരു മനുഷ്യൻ ഇന്ന് ആരോരുമില്ലാതെ ഒറ്റപ്പെട്ട് നിസ്സഹായാവസ്ഥയിലായപ്പോൾ തണൽക്കൂട്ടം ഇസ്മായിൽ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തകരുടെ കാരുണ്യം കൊണ്ട് അദ്ദേഹം സ്നേഹനിലയത്തിന്റെ ഒരു അംഗമായി ഇന്ന് മാറുകയാണ്. അവരുമായി പ്രിയപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേശേട്ടനും അതുപോലെ ബാബുച്ചേട്ടനും ശ്യാമും അവരുടെ ആ സംഘം കൂട്ടായിട്ട് വീണ്ടും സ്നേഹനിലയത്തിലേക്ക് ഒരു അതിഥിയെ കൂടെ കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങയുടെ നിങ്ങളുടെയൊക്കെ വലിയ മനസ്സിന് മുമ്പിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. ഈ തണൽ കുടുംബത്തോടുള്ള ആ ഇസ്മായിലിനോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഒപ്പം നമസ്കാരം. വീണ്ടും ഒരു ദിവസം കൂടെ സമാപിക്കുകയാണ്. ഞങ്ങളുടെ ഗണേശേട്ടനും ബാബുച്ചേട്ടനും ഒരുമിച്ച് സ്നേഹനിലയത്തിലേക്ക് വീണ്ടും കടന്നു വന്നിരിക്കുന്നു. ഏകദേശം നേരുന്നു. കർമ്മേൽ സ്നേഹനിലയത്തില് അതുപോലുള്ള അഭയകേന്ദ്രങ്ങൾക്ക് ഒക്കെ നിങ്ങളുടെ ഒരു കരുതലും താങ്ങും എപ്പോഴും, അതിനേക്കാൾ ഉപരി ഈ തെരുവോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് ലഭിക്കുന്ന ഒരു സ്വാതന്ത്ര്യം, നിങ്ങളിൽ കൂടി ലഭിക്കുന്ന സ്വാതന്ത്ര്യം ഏറ്റവും വിലപ്പെട്ടതാണ്. വീണ്ടും ഈ കർമ്മം തുടരുവാൻ ദൈവം ആയുസ് ആരോഗ്യങ്ങൾ തന്ന് അനുഗ്രഹിക്കട്ടെ. നന്ദി.
അണ്ണൻ നല്ലൊരു ആരോഗ്യവാനായിരുന്നു. ഇദ്ദേഹം വിറക് വെട്ട് തൊഴിലാളിയായിരുന്നു. നമ്മളെ പള്ളിമുക്ക് പ്രദേശങ്ങളിലും മാടനടയും പോളയത്തോടും ഒക്കെ അദ്ദേഹം ഒരുപാട് വീടുകളിൽ വിറക് വെട്ടി ജീവിച്ച് നല്ലൊരു ആരോഗ്യവാനായ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു മനുഷ്യസ്നേഹിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വല്ലാത്തൊരു അവശനായി. അദ്ദേഹത്തിനെയാണ് ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ മനുഷ്യസ്നേഹികളായ ഞങ്ങളെ ഗണേശ് സാറ് ഉൾപ്പെടെയുള്ള ശ്യാമ്, ബാബു സാറെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ നേരെ കരുനാഗപ്പള്ളി അഭയകേന്ദ്രത്തിലേക്ക് മാറ്റുന്നത്.